ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം October എട്ട്. ആത്മനിയന്ത്രണം ദൈവത്തിന്റെ ശക്തിയിൽ. അവന്റെ ദിവ്യശക്തി ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെയും നമുക്ക് ദാനം ചെയ്തിരിക്കുന്നുവല്ലോ. രണ്ട് പത്രോസ് ഒന്നാം അധ്യായം മൂന്നാം വാക്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ആഗ്രഹങ്ങൾ തൃപ്തിപ്പെടുത്തുന്നതിന് കാലതാമസം വരുത്താനുള്ള കുട്ടികളുടെ കഴിവ് അളക്കുന്നതിനായി മാർഷ്മെലോ ടെസ്റ്റ് എന്നറിയപ്പെടുന്ന ഒരു പഠനം വികസിപ്പിച്ചെടുക്കുകയുണ്ടായി. കുട്ടികൾക്ക് നുണയുവാൻ ഓരോ മാർഷ്മെലോ നൽകുകയും എന്നാൽ പത്തു മിനിറ്റ് നേരത്തേക്ക് അത് കഴിക്കാതെ സൂക്ഷിക്കാൻ കഴിയുന്നവർക്ക് ഒരെണ്ണം കൂടി നൽകുമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. കുട്ടികളിൽ മൂന്നിലൊന്ന് പേർക്ക് കൂടിയ പ്രതിഫലത്തിനായി പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞു. മറ്റൊരു മൂന്നിലൊന്ന് പേർ മുപ്പത് സെക്കൻഡിനുള്ളിൽ അതകത്താക്കി. നാം ആഗ്രഹിക്കുന്ന എന്തെങ്കിലും വാഗ്ദാനം ചെയ്യുമ്പോൾ കാത്തിരിക്കുന്നത് ഭാവിയിൽ കൂടുതൽ പ്രയോജനം ചെയ്യുമെന്ന് നമുക്കറിയാമെങ്കിലും ആത്മനിയന്ത്രണം പാലിക്കാൻ നാം പാടുപെട്ടേക്കാം. എങ്കിലും ആത്മനിയന്ത്രണം ഉൾപ്പെടെയുള്ള സുപ്രധാന പല സദ്ഗുണങ്ങളും നമ്മുടെ വിശ്വാസത്തോട് കൂട്ടിച്ചേർക്കാൻ പത്രോസ് നമ്മെ നിർബന്ധിക്കുന്നു. യേശുവിൽ വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് ആ വിശ്വാസത്തിന്റെ തെളിവായി നന്മ, ജ്ഞാനം, സ്ഥിരോത്സാഹം, ആത്മനിയന്ത്രണം, ദൈവഭക്തി, വാത്സല്യം, സ്നേഹം എന്നിവയിൽ വർദ്ധിച്ച അളവിൽ വളരാൻ പത്രോസ് തന്റെ വായനക്കാരെയും നമ്മെയും പ്രോത്സാഹിപ്പിച്ചു. ഈ സദ്ഗുണങ്ങൾക്ക് നമ്മുടെ ദൈവത്തിന്റെ പ്രീതി നേടിത്തരികയോ സ്വർഗത്തിൽ നമ്മുടെ സ്ഥാനം ഉറപ്പിക്കുകയോ ചെയ്യുന്നില്ലെങ്കിലും ദൈവം അതിനുള്ള ജ്ഞാനവും ശക്തിയും നൽകുന്നതിനാൽ നമ്മോടും അതുപോലെ നമ്മൾ ഇടപഴകുന്ന എല്ലാവരോടും ആത്മനിയന്ത്രണം പാലിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ ആണ് അവ തെളിയിക്കുന്നത്. കൂടാതെ അതിലെല്ലാം ഉപരി പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ അവനെ പ്രസാദിപ്പിക്കുന്ന നമുക്ക് ജീവനും ഭക്തിക്കും വേണ്ടിയത് ഒക്കെയും നമുക്ക് ദാനം ചെയ്തിരിക്കുന്നുവല്ലോ. ചിന്തിക്കുക, ക്രിസ്തു തുല്യമായ ഗുണങ്ങൾ നിങ്ങൾ ആരിലാണ് കാണുന്നത്? നിങ്ങൾക്ക് ആവശ്യമുള്ളത് ദൈവം നൽകുന്നതിനാൽ നിങ്ങളുടെ സ്വന്തം ജീവിതത്തിൽ അവയെ എങ്ങനെ വളർത്തിയെടുക്കാം? ദൈവത്തിന് മഹത്വം.